അനാഥരാകുന്ന അമ്മമാർക്ക് മാത്രമല്ല സംരക്ഷണം ഒരുക്കേണ്ടത്, അച്ഛന്മാരും സംരക്ഷിക്കപ്പെടണം. ഈ ഒരു ചിന്തയിൽ നിന്ന് ഉരുത്തിരിഞ്ഞതാണ് ഗാന്ധിഭവന് യുസഫ് അലി നൽകിയിരിക്കുന്ന പുതുവർഷ സമ്മാനം. അന്തേവാസികളായ അമ്മമാർക്ക് പിന്നാലെ അച്ഛന്മാർക്കും താമസിക്കാൻ ബഹുനില മന്ദിരം ഒരുങ്ങുകയാണ്. ഇരുപത് കോടി രൂപ ചിലവഴിച്ച് നിർമ്മിക്കുന്ന മന്ദിരത്തിൽ മുന്നൂറ് പേർക്ക് താമസിക്കാം. പുതുവർഷത്തിൽ ഗാന്ധിഭവന് മറ്റൊരു വലിയ സമ്മാനവുമായി Lulu group chairman M A Yusuff Ali എത്തിയിരിക്കുന്നു. ആയിരത്തി മുന്നൂറോളം അഗതികൾക്ക് അഭയകേന്ദ്രമായ പത്തനാപുരം ഗാന്ധിഭവനിലെ പുരുഷ വയോജനങ്ങൾക്കായി പ്രമുഖ വ്യവസായിയും കരുണാപ്രവർത്തകനുമായ എം എ യുസഫ് അലി നിർമ്മിച്ചു നൽകുന്ന ബഹുനില മന്ദിരത്തിന് കഴിഞ്ഞ ദിവസം ശിലയിട്ടു. ഗാന്ധിഭവൻ സ്ഥാപകനും സെക്രട്ടറിയുമായ പുനലൂർ സോമരാജന്റെയും അന്തേവാസികളായ ചലച്ചിത്ര നടൻ ടി പി മാധവനടക്കം മുതിർന്ന പൗരന്മാരുടെയും സാന്നിധ്യത്തിൽ നടന്ന ലളിതമായ ചടങ്ങിൽ എം എ യൂസഫ് അലിയാണ് ശിലാസ്ഥാപനം നിർവഹിച്ചത്. ഗാന്ധിഭവനിലെ മുന്നൂറിലധികം അമ്മമാർക്ക് താമസിക്കാൻ പതിനഞ്ച് കോടിയിലധികം തുക മുടക്കി യുസഫ് അലി നിർമ്മിച്ചു നൽകിയ ബഹുനില മന്ദിരത്തിന് സമീപത്തായി തന്നെയാണ് പുതിയ കെട്ടിടവും ഉയരുന്നത്. മുന്നൂറോളം അന്തേവാസികൾക്ക് അത്യന്താധുനിക സൗകര്യങ്ങളോടെ താമസിക്കാനുള്ള സംവിധാനങ്ങൾ ഒരുക്കുന്ന കെട്ടിടം പൂർത്തിയാകുമ്പോൾ ഇരുപത് കോടിയോളം ചിലവ് വരും എന്നാണ് പ്രതീക്ഷ. മൂന്ന് നിലകളായാണ് നിർമ്മാണം. അതിനു മുകളിലായി എഴുന്നൂറ് പേർക്ക് ഇരിക്കാവുന്ന പ്രാർത്ഥനാ ഹാളും ഉണ്ടാകും. അടിയന്തര ശുശ്രൂഷ സംവിധാനങ്ങൾ, പ്രത്യേക പരിചരണ വിഭാഗങ്ങൾ, pharmacy, laboratory, library, dining hall, ലിഫ്റ്റുകൾ, മൂന്ന് മതസ്ഥർക്കും പ്രത്യേകം പ്രാർത്ഥനാ മുറികൾ, ഡോക്ടർമാരുടെ പരിശോധനാ മുറികൾ, ആധുനിക ശുചിമുറി ബ്ലോക്കുകൾ, മാലിന്യ സംസ്കരണ സംവിധാനങ്ങൾ, ഓഫീസ് സംവിധാനങ്ങൾ, കിടക്കകൾ, ഫർണിച്ചറുകൾ ഇവയെല്ലാം അടങ്ങുന്ന കെട്ടിടത്തിന്റെ നിർമ്മാണം രണ്ടു വർഷത്തിനുള്ളിൽ പൂർത്തിയാക്കി അഗതികളായ അച്ഛന്മാർക്ക് സമ്മാനിക്കുമെന്ന് യുസഫ് അലി പറഞ്ഞു. ഗാന്ധിഭവനിലെത്തിയ യൂസഫ് അലിയെ അമ്മമാർ പുഷ്പങ്ങൾ നൽകിയും കുട്ടികൾ ബാൻഡ് മേളത്തോടെയുമാണ് സ്വീകരിച്ചത്. അദ്ദേഹം കേക്ക് മുറിച്ച് അമ്മമാർക്ക് നൽകി ക്രിസ്തുമസ് സന്തോഷം പങ്കിട്ടു. തുടർന്ന് ശിലാസ്ഥാപനത്തിന് ശേഷം ഗാന്ധിഭവനിലെ കിടപ്പ് രോഗികളടക്കമുള്ള അന്തേവാസികളെ അദ്ദേഹം സന്ദർശിച്ചു. മാതാപിതാക്കളെ സ്നേഹിക്കണം, സംരക്ഷിക്കണം, ഇങ്ങനെ തന്നെയാണ് എല്ലാ മതഗ്രന്ഥങ്ങളും പറയുന്നത്. എന്നാൽ നിർഭാഗ്യവശാൽ നമ്മുടെ നാട്ടിൽ അച്ഛനമ്മമാരെ നിർദാക്ഷിണ്യം ഉപേക്ഷിച്ചു കളയുന്ന പ്രവണത കൂടി വരികയാണ്. ദയവായി ആരും മാതാപിതാക്കളെ അഭയകേന്ദ്രങ്ങളിലേക്ക് തള്ളിവിട്ട് ദൈവശിക്ഷയ്ക്ക് പാത്രമാകരുത് എന്നാണ് യുസഫ് അലി പറഞ്ഞത്. രണ്ടായിരത്തി പതിനാറ് ഓഗസ്റ്റിലാണ് യുസഫ് അലി ആദ്യമായി ഗാന്ധിഭവൻ സന്ദർശിക്കുന്നത്. അന്ന് അവിടുത്തെ അമ്മമാരുമായി സംസാരിച്ചപ്പോൾ മനസ്സ് വല്ലാതെ വേദനിച്ചെന്നും അവരെ ഓർത്ത് പല രാത്രികളിലും തനിക്ക് ഉറങ്ങാനായില്ല എന്നും അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. ഗാന്ധിഭവനിലെ സ്ഥല പരിമിതിയും ബോധ്യപ്പെട്ടു. ജീവിതത്തിൽ ഒറ്റപ്പെട്ടു പോകുന്നവർക്ക് ജീവിത സായന്തനത്തിൽ എല്ലാ സുഖ സൗകര്യങ്ങളും അനുഭവിച്ചു കഴിയണം എന്നുള്ള ചിന്തയിലാണ് ഗാന്ധിഭവനിൽ താൻ ഇത്തരം സഹായങ്ങൾ ചെയ്യുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. ഗാന്ധിഭവനിലെ അച്ഛന്മാർക്കും അമ്മമാർക്കുമൊപ്പം കേക്ക് മുറിച്ച് ക്രിസ്തുമസ് ആഘോഷത്തിൽ പങ്കുചേർന്ന ശേഷമാണ് അദ്ദേഹം മടങ്ങിയത്. ശിലാസ്ഥാപന ചടങ്ങിൽ യൂസഫ് അലിക്കൊപ്പം Lulu group international communicational manager V Nandakumar, chief engineer Babu Varghese, media head Biju Kottarathil, Yusuf അലിയുടെ secretary E A Haris, Thiruvananthapuram regional director Joy Shadanandan, media coordinator N B Swaraj, Gandhi Bhavan vice chairman P S Amal Raj എന്നിവരും പങ്കെടുത്തു.
കെട്ടിടങ്ങൾ നിർമ്മിച്ചു നൽകുന്നത് കൂടാതെ ഏഴു വർഷത്തിനിടെ പല ഘട്ടങ്ങളിലായി എട്ട് കോടിയിലധികം രൂപയുടെ സഹായങ്ങളും യുസഫ് അലി ഗാന്ധിഭവന് നൽകിയിട്ടുണ്ട്. ഗാന്ധിഭവനിലെയും കേരളത്തിലുടനീളമുള്ള ഇരുപത് ശാഖകളിലെയും അന്തേവാസികൾക്ക് അന്നദാനത്തിനു പുറമെ പുതിയ മന്ദിരത്തോട് ചേർന്ന് ഏഴ് ഏക്കറിലധികം വസ്തു വാങ്ങാനാണ് ഈ തുക അത്രയും ചിലവിട്ടത് എന്ന് ഗാന്ധിഭവൻ സെക്രട്ടറി സോമരാജ് പറഞ്ഞു. കുഞ്ഞുങ്ങൾ മുതൽ വയോധികർ വരെ രോഗികൾ, മാനസിക രോഗികൾ, ശാരീരിക വൈകല്യങ്ങളുള്ളവർ, കിടപ്പ് രോഗികൾ, എച്ച് ഐ വി ബാധിതർ എന്നിങ്ങനെ അന്യസംസ്ഥാനക്കാരടക്കം ആയിരത്തി മുന്നൂറിലധികം പേർ താമസിക്കുന്ന ഗാന്ധിഭവനിലെ സ്ഥലപരിമിതിക്ക് ഇതോടെ ആശ്വാസമാകുമെന്നാണ് പ്രതീക്ഷ. യുസഫ് അലി എന്ന മഹാമനുഷ്യ സ്നേഹിയുടെ കാരുണ്യ മനസ്സിന് മുന്നിൽ സന്തോഷത്തോടെ തൊഴുകൈ കൂപ്പുകയാണ് ഗാന്ധിഭവൻ കുടുംബം. News desk Karma News.